J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഫാമിലിയിൽപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ സകലമാന മലയാളികൾക്കും, ലോകത്തെവിടെ ഒരു മലയാളിയുണ്ടോ ആ മലയാളിയെല്ലാം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് നമ്മുടെ ചിങ്ങമാസത്തിലെ പൊന്നോണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുമായിട്ട് ഈ വീഡിയോ തുടരുകയാണ്. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാറ് വരെയുള്ള ഓണക്കാലത്തെ, അതായത് ചിങ്ങം ഇരുപത്തിരണ്ട് മുതൽ ചിങ്ങം മുപ്പത്തൊന്ന് വരെ ഉള്ള ഇത്രയും ദിവസത്തെ ഓരോ നക്ഷത്രങ്ങളുടെയും ഓരോ രാശിക്കൂറുകളുടെയും ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തുലാം രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്നതാണ് തുലാം രാശിക്കൂർ. പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനും ബുധനും നിപുണയോഗത്തെ ചെയ്യും എന്ന് ഞാൻ നേരത്തെ തന്നെ സൂര്യൻ്റെയും ബുധൻ്റെയും യോഗത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസത്തിലും തൊഴിൽ സംബന്ധമായി ഉന്നതിയും സാമ്പത്തികമായ ലാഭവും ധനലാഭവും അതുപോലെ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു വിജയവും ലാഭവുമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. ഭക്ഷണസുഖം, വസ്ത്രലാഭം, ധനലാഭം, കർമ്മഗുണം, അതുപോലെ തന്നെ ആത്മധൈര്യം, ഇങ്ങനെയൊക്കെ നല്ല അനുഭവമുള്ള സമയമാണ് ഈ വരാൻ പോകുന്നത്. സാമ്പത്തികമായി മെച്ചം വരുന്നത് പോലെ തന്നെ ചിലവും അധികരിക്കും എന്നതാണ്. അഞ്ചിലെ ശനി ചില മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ മനസ്സാണ്, അതുപോലെ തന്നെ സന്താനങ്ങളുമാണ്. അപ്പം സന്താനങ്ങളുടെ കാര്യത്തിലും ചില പ്രയാസങ്ങളൊക്കെ വരും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ ഗുണമുണ്ടാകാൻ സാധ്യത കുറവാണ്. വിവാഹം തീരുമാനമാകാതെ തന്നെ തുടരും എന്നുള്ളതാണ്. പങ്കാളിക്ക്, വിവാഹം കഴിഞ്ഞവരെ സംബന്ധിച്ച് പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നം വരാം. അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം സ്വാതന്ത്ര്യമില്ലായ്മയും അലച്ചിലും രോഗവുമൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയെ സൂചിപ്പിക്കുന്നുണ്ട്. ശനിയും വ്യാഴവും അനുകൂലമല്ലാത്തതിനാൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പാൽപ്പായസവും ശനിയുടെ ദോഷത്തിന് ശാസ്താവിന് വഴിപാടുമൊക്കെ നടത്തി ഈശ്വരപ്രീതി വരുത്തി വ്യാഴാഴ്ച മഞ്ഞ നിറത്തിലുള്ള യെല്ലോ ഷെയ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ശനിയാഴ്ച ദിവസം കറുപ്പോ നേവി ബ്ലൂവോ അത്തരത്തിലുള്ള നിറങ്ങളുമൊക്കെ ഉപയോഗിച്ച് ദോഷത്തിന് കുറവ് വരുത്തിയാൽ ഈ ഓണക്കാലം നിങ്ങൾക്കും ശോഭനമായിരിക്കും എന്നാണ്. സമയം കിട്ടുമ്പോഴൊക്കെ നവഗ്രഹ സ്തോത്രങ്ങൾ രാവിലെ ജപിക്കുക, അതുപോലെ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുക. ഇതൊക്കെ തന്നെ വളരെ നല്ല കാര്യമായിരിക്കും. ഇനി വൃശ്ചികൻ രാശിയിലേക്ക് പോകുമ്പോൾ വിശാഖം നാലാം പാദം, അനിഴം, കേട്ട ഈ നക്ഷത്രമാണ് വൃശ്ചികം രാശി. പത്താം ഭാവത്തിലെ സൂര്യൻ യോഗകാരകനാണ്. തൊഴിൽ സംബന്ധമായി ഉയർച്ചയും അതുപോലെ തന്നെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല സമയവുമൊക്കെയാണ് ഇപ്പോൾ. സർക്കാരുമായി ബന്ധപ്പെട്ട് കരാർ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ മെഡിസിന് പഠിക്കുന്നവർക്കും മറ്റുന്നത വിദ്യാഭ്യാസത്തിന് ശ്രമി ശ്രമിക്കുന്നവർക്കും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നല്ല സമയമാണ്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഒരല്പം സാമ്പത്തിക നില മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. സെപ്റ്റംബർ ഒൻപത് വരെ പന്ത്രണ്ടിലെ ചന്ദ്രൻ ധനനാശവും കാര്യദോഷവും മാനസിക പ്രയാസവും ഒക്കെ ഉണ്ടാക്കും. മറ്റ് ദിവസങ്ങൾ നല്ല ദിവസങ്ങളാണ്. എങ്കിലും പതിനാലാം തീയതിയും അത്ര മെച്ചമായിരിക്കില്ല. വ്യാഴം ഏഴിൽ നിൽക്കുന്നത് കാര്യസിദ്ധിയും കളത്ര സുഖവും ധനലാഭവും നൽകുന്നതാണെങ്കിലും അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്നത് യാത്രാ ദുരിതവും അതുപോലെ തന്നെ അപകട സാധ്യതയും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. തോള്, കഴുത്ത്, തൊണ്ട, കൈകൾ എന്നീ ഭാഗങ്ങളിൽ രോഗമോ അഥവാ തട്ട്, മുട്ട്, വീഴ്ച ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാരണം കൊണ്ട് പരിക്കുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്നതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. നീചരാശിയിലെ ശുക്രനാണെങ്കിലും പതിനൊന്നാം ഭാവത്തിലായതുകൊണ്ട് ഭക്ഷണസുഖം, ശയനസുഖം, അതുപോലെ തന്നെ ധനലാഭം, ബന്ധുഗുണം, അങ്ങനെ മെച്ചപ്പെട്ട പല സുഖാനുഭവങ്ങളും തരും. നാലിലെ ശനി കണ്ടകശനിയാണ്. സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമായ ശനിയാണെങ്കിലും അത്ര നല്ല അനുഭവം നൽകുകയില്ല എന്നതാണ്. വീട്ടിൽ ധനനഷ്ടവും ഭിന്നതയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദോഷം മാറാൻ ശാസ്താവിന് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. ധനുരാശിയിലേക്ക് പോകുമ്പോൾ ധനുരാശി എന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദമാണ് ധനുരാശി. ധനുരാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല ഈ ഓണക്കാലം. ഒൻപതിലെ സൂര്യനും ബുധനും ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവർക്ക് നല്ലതാണ്. അല്ലാതെ പിതൃജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമൊക്കെ വരാം. ഏഴാം ഭാവത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ കഴുത്ത്, തോള്, കയ്യ് എന്നീ ഭാഗങ്ങളിലൊക്കെ വേദനയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ഒക്കെ വരാം. അതുപോലെ പങ്കാളിയുമായിട്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ എന്ന് പറയുമ്പോൾ പങ്കാളിയുമായി ഒരു ഭിന്നത ഉണ്ടാകാനും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാനും അതുപോലെ ഒരകൽച്ചയുണ്ടാകാനുമൊക്കെ ഉള്ള ഒരു സാധ്യതയെ കാണിക്കുന്നുണ്ട്. ആറിലെ വ്യാഴം എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായാലും അതുപോലെ കുടുംബത്തിലും വീട്ടിലും ശുഭകരമായ നല്ല കർമ്മങ്ങളൊക്കെ നടന്നാലും അതിൻ്റെ ഒന്നും ഗുണഫലം ലഭിക്കുക എന്നത് വളരെ കുറവായിരിക്കും എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് എന്തെല്ലാം സാധനങ്ങളും സാഹചര്യമൊക്കെ ഉണ്ടായാലും അനുഭവിക്കാനുള്ള യോഗം കുറവായിരിക്കും എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ശനി മൂന്നാം ഭാവത്തിൽ വളരെ നല്ല അനുഭവം തരും. ചുറ്റുപാടുകളും ചുറ്റുപാടും ഉള്ളവരുമായിട്ടൊക്കെ അതുപോലെ പരിസരവാസികളുമായിട്ടൊക്കെ നല്ല ബന്ധവും നല്ല സൗഹൃദവും ഒക്കെ നിലനിർത്തും. നാലിൽ രാഹു നിൽക്കുന്നതും അഞ്ചിൽ മേടത്തിൽ ശനി അംശകം ചെയ്യുന്നതും നല്ലതല്ല. നാലാം ഭാവം എന്ന് പറയുമ്പം വീട്, വാഹനം, ആ താമസിക്കുന്ന വീടുമായി ചുറ്റിപ്പറ്റി വീട്ടിലുള്ളവരുമായിട്ടൊക്കെ കഴിഞ്ഞുകൂടുന്ന കാര്യങ്ങളാണ്. അവിടെ രാഹു വരിക എന്ന് പറയുമ്പം പലവിധ വിഷമതകളും അതുപോലെ തന്നെ പലതും മറച്ചു വയ്ക്കാനും ഒളിച്ചു വയ്ക്കാനും അല്ലെങ്കിൽ ആ ഒരു ആത്മാർത്ഥത കുറ പല കാരണം കൊണ്ടും അനുഭവം കൊണ്ടുമൊക്കെ ആത്മാർത്ഥത കുറയുന്ന ചില സാഹചര്യങ്ങൾ ഒക്കെ വരാം എന്നതാണ്. അഞ്ചാം ഭാവത്തിൽ മേടത്തിൽ ശനി അംശം ചെയ്ത് നിൽക്കുക എന്ന് പറയുമ്പം അഞ്ചാം ഭാവം നീചരാശിയാണ് ശനിക്ക്. അതുകൊണ്ട് തന്നെ അത് സന്താനങ്ങളെ സൂചിപ്പിക്കുന്നതും അതുപോലെ അഞ്ചാം ഭാവം മനസ്സിനെ സൂചിപ്പിക്കുന്നതുമാണ്. അപ്പോൾ മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുക എന്നതാണ് അതുകൊണ്ടുള്ള ഒരു സൂചന. ഏഴ് എട്ട് ഒമ്പത് തീയതികളും പതിനഞ്ച് പതിനാറ് തീയതികളും അത്ര മെച്ചമൊന്നും ആയിരിക്കില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അതുപോലെ ഏഴിലെ ചൊവ്വയുടെ സ്ഥിതിയും ആ ദോഷങ്ങളൊക്കെ മാറാൻ വ്യാഴത്തിന് വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലും ചൊവ്വ ഓജരാശിയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സുബ്രഹ്മണ്യനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രത്തിലൊക്കെ ആരാധന നടത്തുന്നതിന് ഈ ഓണക്കാലത്ത് കുറേ ദോഷങ്ങളൊക്കെ മാറി നല്ല ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ സഹായിക്കുകയും ചെയ്യും. ഇനി മകരൻ രാശിയിലേക്ക് പോകുമ്പോൾ, മകരൻ രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളിൽ ചേരുന്നതാണ് മകരൻ രാശി. സൂര്യൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അലച്ചിലും ക്ലേശവും ക്ഷീണവും അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വരാം. പതിനാല് പതിനഞ്ച് തീയതികളിൽ അത്ര മെച്ചമൊന്നും അല്ല. മാനസിക പ്രയാസം, അതുപോലെ ടെൻഷന്, പലവിധ വിഷയങ്ങൾ, വിചാരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. ആറിലെ ചൊവ്വ ശത്രുക്കളോട് പൊരുതി ചെയ്യും. പാരിതോഷികം, അതുപോലെ മെഡല് അഥവാ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളുമായും യുവാക്കളുമായും ഒക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹവുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും വലിയ പുരോഗതിയൊന്നും ഈ കാലത്ത് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അഞ്ചിലെ വ്യാഴം അത് മനസ്സിന് സന്തോഷവും സന്താനങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ക്ലേശമൊക്കെ ഉള്ളത് അതൊക്കെ ഒന്ന് മാറാനും അതൊക്കെ ഒന്ന് പരിഹരിക്കാനും അതുപോലെ വസ്ത്രലാഭം, ധനലാഭം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഗുണകരമായ ഒരവസ്ഥയിലാണ് ഈ അഞ്ചിലെ വ്യാഴം വരുന്നത്. വ്യാഴം എട്ടാം ഭാവത്തിൽ അംശകം ചെയ്ത് നിൽക്കുമ്പോൾ സഞ്ചാരക്ലേശം, രോഗദുരിതങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പത്താം തീയതി രോഗാരിഷ്ടയോ ശത്രു ശല്യമോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾക്ക് സൂചന തരുന്നുണ്ട്. ഒൻപതിൽ ശുക്രൻ നീചത്തിൽ നിൽക്കുന്നത് ഭൗതിക സുഖസൗകര്യങ്ങൾ അത്ര ഒരു ശരാശരി നിലവാരത്തിൽ നിൽക്കും. വലിയ സുഖമൊന്നും ഉണ്ടാകത്തില്ല, വലിയ ദുഃഖവും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. കലാസാഹിത്യ രംഗത്തൊക്കെ ഉള്ളവർക്ക് വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാനുമില്ല ഈ ഓണക്കാലം. കുടുംബത്ത് ചില അഭിപ്രായ ഭിന്നത രൂപപ്പെടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ സാമ്പത്തികമായിട്ട് അല്പം പോരായ്മയൊക്കെയുള്ള വരുന്ന ഒരു സാഹചര്യം ഈ ഓണക്കാലത്തുണ്ടാകാൻ ഉള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആറാം ഭാവത്തിലെ ചൊവ്വ നല്ല ഗുണമൊക്കെ ലഭിക്കുന്നുണ്ട്. അഞ്ചിലെ വ്യാഴവും അത്ര മോശമൊന്നുമല്ല. എന്നാലും സുഖവും ദുഃഖവും ഉൾപ്പെടുന്ന ഗുണദോഷ സമ്മിശ്രമായ കുറേ ദിവസമായിരിക്കും ഈ മകരൻ രാശിക്കൂറുകാർക്ക് ഉണ്ടാകുന്നത്. ഇനി നമുക്ക് കുംഭൻ രാശിയിലേക്ക് പോയാൽ, കുംഭൻ രാശി എന്ന് പറയുമ്പം അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളുമാണ്. പൊതുവെ കണ്ടകശനിയും ഏഴിലെ സൂര്യനും ബുധനും മാർഗതടസ്സവും യാത്ര കൊണ്ട് പ്രയോജനമില്ലാത്ത ഒരു സാഹചര്യവും ഉദരവ്യാധിയും കുടുംബത്തിൽ പരസ്പരം ഒരു അകൽച്ചയും യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ച് അപ്പോഴത്തെ കാര്യലാഭത്തിന് വേണ്ടി സംസാരിക്കുന്ന ചില സ്വഭാവങ്ങളും സാമ്പത്തിക ക്ലേശവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അഷ്ടമത്തിലെ ശുക്രൻ നീചരാശിയായതിനാൽ സുഖസൗകര്യങ്ങളുടെ അപര്യാപ്തതയും അനുഭവയോഗമില്ലായ്മയും ഉണ്ടാകും. പത്താം തീയതി വരെ മാനസികമായി പ്രയാസമുണ്ടാക്കാവുന്ന ദിവസമാണ്. അഞ്ചിലെ ചൊവ്വ സന്താനങ്ങൾക്ക് അത്ര നല്ലതല്ല. രോഗാവസ്ഥയും മനസ്സിൽ മനസ്സിൽ ശത്രുതയും തോള് കഴുത്ത് ഭാഗങ്ങളിലൊക്കെ പ്രശ്നങ്ങളും ഉദരവ്യാധിയുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. നാലിൽ വ്യാഴം നിൽക്കുന്നത് വീട്ടിലുള്ളവർക്ക് സുഖം കുറയാനുള്ള ഒരു സാഹചര്യം വരും. വീടുപണി കഴിഞ്ഞവർക്ക് താമസം തുടങ്ങാനുള്ള അവസരമുണ്ടാകും. വാഹനം വാങ്ങാനുള്ള സാധ്യതയുണ്ടാകും. വീട്ടിൽ നാലിലെ വ്യാഴം കുറേ നല്ല കാര്യങ്ങളും എന്നാൽ അത്ര മെച്ചമല്ലാത്ത കാര്യങ്ങളുമൊക്കെ ചാരവശാൽ നിൽക്കുന്നത് കൊണ്ട് സംഭവിക്കാം എന്നതാണ്. ഇനി മീനൻ രാശിയിലേക്ക് പോകുമ്പോൾ മീനൻ രാശി എന്ന് പറയുമ്പോൾ പൂരിട്ടാതി നാലാം പാദം, ഉത്തിരട്ടാതി, രേവതി, ഈ നക്ഷത്രങ്ങളാണ് മീനൻ രാശി വരുന്നത്. മീനൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. എന്നാൽ പത്താം തീയതി വരെ നല്ല ദിവസമല്ല. സ്ത്രീകളുമായി കലഹം വരാം, പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, അഭിപ്രായ ഭിന്നത വരാം. മൂന്നിലെ വ്യാഴവും ആറിൽ വ്യാഴം അംശകം ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യവും നിലവിലുള്ളതുകൊണ്ട് മൂന്നിലെ വ്യാഴവും നല്ലതല്ല, ആറിൽ അംശകം ചെയ്ത് നിൽക്കുന്നതും നല്ലതല്ല. അതുകൊണ്ട് തന്നെ കർമ്മദോഷം, കാര്യനാശം, ദൈവകോപം എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഈശ്വര വിചാരത്തോടു കൂടി ഈ ഓണക്കാലം ഓരോ ദിവസവും എപ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവൻ ആരാണോ ആ ഇഷ്ടദേവനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുറേ ദോഷങ്ങൾക്കൊക്കെ പരിഹാരം വരും. ഏഴരണ്ടൻ ശനിയുടെ കാലം കൂടിയാണ്. അപ്പം ജന്മരാശിയിൽ രാഹുവും ഏഴരണ്ട ശനിയും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത് ശാരീരികമായും മാനസികമായുമുള്ള പ്രശ്നങ്ങൾ അത് കുറേ വഷളാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്നതാണ് ഈ ഓണ. മദ്യം, മയക്കുമരുന്ന് മുതലായവയുടെ ഉപയോഗം മൂലമുള്ള പ്രശ്നങ്ങൾ വരാം. കരൾ സംബന്ധമായ വിഷയങ്ങൾ വരാം. ഇങ്ങനെയൊക്കെയുള്ള വിഷമതയും രോഗാവസ്ഥയും ഉണ്ടാകുന്നത് കൂടാതെ തന്നെ അന്യമത സ്ത്രീകളുമായുള്ള ബന്ധവും സൂക്ഷിക്കണം എന്നതാണ്. പൊതുവെ മോശപ്പെട്ട സമയമായതുകൊണ്ട് തന്നെ ഈ ഓണക്കാലം, ഈ പത്ത് ദിവസം മീനൻ രാശിക്കൂറുകാരെ വളരെയേറെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മുന്നോട്ട് പോകണം എന്നതാണ് പറയാനുള്ളത്. ശനിദോഷത്തിന് ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുകയും അതുപോലെ തന്നെ വഴിപാട് നടത്തുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. വ്യാഴത്തിൻ്റെ ദോഷത്തിന് വിഷ്ണുവിന് പാൽപ്പായസം കഴിച്ചാലും മതി. അതുപോലെ തന്നെ രാഹുവിൻ്റെയും ദോഷം കിടക്കും. ജന്മത്തിലാണ് രാഹു. അപ്പോൾ രാഹു വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പലതും മറച്ചു വയ്ക്കുക, ഒളിച്ചു വയ്ക്കുക, അത് പിന്നെ പ്രശ്നമായിട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരാം. അതിന് സർപ്പക്ഷേത്രത്തിലും ആരാധനയൊക്കെ നടത്തി ദോഷശാന്തിക്കായി പ്രാർത്ഥിച്ച് ഈശ്വര വിചാരത്തോടുകൂടി ഓണക്കാലം ഓരോ ദിവസവും നമ്മൾ ഭഗവാനെ വിചാരിച്ച് മുന്നോട്ട് പോയി ലഹരിയുടെ ഉപയോഗമൊക്കെ ഒന്ന് കുറച്ച് ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളും ബന്ധങ്ങളുമൊക്കെ ഉപേക്ഷിച്ചാൽ ഒരു നല്ല ഓണക്കാലമായിരിക്കും എന്നതാണ് പറയാനുള്ളത്. ഈ വീഡിയോ ഫലത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.